ഇന്ത്യയുടെ മതനിരപേക്ഷത തകർക്കുന്ന സംഘപരിവാർ നടപടികൾക്കെതിരെ എൽ ഡി എഫ് പുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് ഒൻപത് ദിവസം കഴിഞ്ഞാണ് ജാമ്യം അനുവദിച്ചത്. മതനിരപേക്ഷത തകർക്കുന്ന സംഘപരിവാർ നടപടികൾക്കെതിരെ സംസ്ഥാനമാകെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുനലൂർ സെന്റ് ഗൊരേത്തി ജംഗ്ഷനിൽ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ മുൻ വനം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു പറഞ്ഞു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Police ചോദ്യം ചെയ്യുന്നതിന് പകരം ആൾക്കൂട്ടത്തിന് വിട്ടുകൊടുക്കുകയാണ്. ബജറംഗ് ദളിന്റെ പ്രവർത്തകർ അടുത്തുകൂടി ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിന് നേതൃത്വം കൊടുത്തത് ബജറംഗ് ദളിന്റെയും ബി ജെ പിയുടെയും നേതാവായിട്ടുള്ള ഒരു വനിത തന്നെയാണ്. ആ വനിത നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവരെ ചെറിയ തോതിൽ മർദ്ദിക്കുകയും അവരെ വലിയ തോതിൽ അസഭ്യം പറയുകയും വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും യാതൊരു കാരണവശാലും എങ്ങും പോകാൻ അനുവദിക്കാതെ തടഞ്ഞു വെക്കുകയും ചെയ്ത ആ സംഭവത്തെ തുടർന്ന് ഇത് രാജ്യത്താകമാനം വലിയ പ്രതിഷേധങ്ങൾ വരുത്തി വെച്ച ഒരു സംഭവമായി മാറി. എന്താണ് അവർ ചെയ്തത്? ഛത്തീസ്ഗഡ് പോലീസ്, ആ ഛത്തീസ്ഗഡ് പോലീസ് അതിന്റെ ഉന്നത അധികാരികൾ തന്നെ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു കാരണവശാലും ഒരു ആറ് മാസക്കാലത്തേക്കെങ്കിലും പുറത്തു വരാൻ കഴിയാത്ത തരത്തിലുള്ള വകുപ്പുകൾ ഉപയോഗിച്ച് മതം മാറ്റുക. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള ഭരണഘടന, നമ്മയെല്ലാം നമ്മയെല്ലാം നയിക്കുന്ന ഇന്ത്യൻ ഭരണഘടന.
ഡോക്ടർ ജോൺസൺ ജോസഫ്, നേതാക്കളായ എസ് ജയമോഹൻ, ജോർജ് മാത്യു, അജയ് പ്രസാദ്, സിസ്റ്റർ റോസ്ലിൻ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും ജനകീയ കൂട്ടായ്മയിൽ പങ്കെടുത്തു.
പ്രധാനപ്പെട്ട കാര്യം, സിസ്റ്റർ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ്, മിസ്റ്റർ സുക്മൻ മന്ദവി എന്ന ആദിവാസി യുവാവ് എന്നിവർ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി അറസ്റ്റ് ചെയ്യപ്പെട്ട് ഒൻപത് ദിവസം പോലീസ് കസ്റ്റഡിയിൽ കഴിഞ്ഞ് കഴിഞ്ഞ ശനിയാഴ്ച ജാമ്യം കിട്ടി പുറത്തു വന്ന ഈ അവസരത്തിൽ അവരോടുള്ള ഐക്യദാർഢ്യം പ്രക പ്രകടിപ്പിക്കുവാനും പ്രത്യേകിച്ച് ഇതിൽ പ്രതിഷേധം അറിയിക്കുവാനും എഫ് ഐ ആർ റദ്ദ് ചെയ്യണമെന്ന് ശക്തമായി വാദിക്കുവാനും വേണ്ടിയാണ്. ഈ ശക്തമായി നിങ്ങളോട് ചേർന്നുകൊണ്ട്, ഇവിടെ ആയിരിക്കുന്ന കൂട്ടായ്മയോട് ചേർന്നുകൊണ്ട് എൻ്റെയും പ്രതിഷേധം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ആദ്യമായി മറ്റൊരു കാര്യം കൂടി ആമുഖമായി പറയണം. ഇന്ന് ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഒരു ഭാരതത്തിലാണ്, വളരെ പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങൾ. അതിൻ്റെ ഒരു അവസാന സംഭവം മാത്രമായി, അല്ലെങ്കിൽ അവസാനമായി സംഭവിച്ച ഒരു കാര്യം മാത്രമായിട്ട് ഇവരെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള കേസുകളിലെ പ്രത്യേകിച്ച് ഒന്ന് പരാമർശിച്ചു പോകാൻ ആഗ്രഹിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഞാന് സിസ്റ്റർ ആയതിനു ശേഷം വളരെ വർഷങ്ങള് നോർത്തിൽ വർക്ക് ചെയ്ത ആളാണ്, ശുശ്രൂഷ ചെയ്ത ആളാണ്. ഏകദേശം പതിനേഴ് വർഷത്തോളം ഞാന് പല രാജ്യങ്ങളിലായിട്ട് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്നവരൊക്കെ പലരും നോർത്തില് ജോലി ചെയ്തവരായിരിക്കാം. ഞാൻ പോയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, എൺപത്തി മൂന്ന്, എൺപത്തിനാല് അതിനുശേഷമാണ് ഞാൻ അവിടെ ജോലി ചെയ്തത്. അവിടുത്തെ ഓരോ ജീവിത രീതികൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളു പിടയുമായിരുന്നു. കൊച്ചു കൊച്ചു കുടിലുകള് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവരുടെ അടുത്തേക്ക് പോകാൻ. ആദിവാസികളാകട്ടെ അല്ലാത്തവരാകട്ടെ ആരുടെ അടുത്തും ഞങ്ങൾ ഓരോ വീട്ടിലും കയറിയിറങ്ങും. സ്നേഹം കൊണ്ട് അവർ നമ്മളെ കെട്ടിപ്പിടിക്കും. പക്ഷെ കൊച്ചുകുട്ടിയുടെ മലമൂത്ര വിസർജനം അവരുടുത്ത വസ്ത്രത്തിൽ കാണും. നമുക്ക് ചായ ഉണ്ടാക്കി ആ സാരിയിൽ അരിച്ച് നമുക്ക് ചായ തരും. അതിനകത്ത് മൂത്രം കാണും, മോശം കാണും, എല്ലാം ഉണ്ടാകും. അവരുടെ മുഖത്തെ വിയർപ്പ് കാണും, എല്ലാം.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
തിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.